Vaikom Vechur Achinakam saint Antony's തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ 794-ാം മരണവാർഷികം അനുസ്മരിച്ചുകൊണ്ടുള്ള ഊട്ടുതിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ദീപക്കാഴ്ച ഭക്തിസാന്ദ്രമായി. മരണവാർഷികം അനുസ്മരിച്ച് 794 ദീപങ്ങൾ തെളിയിക്കുന്ന ദീപക്കാഴ്ചയുടെ ആദ്യ ദീപം ഫാദർ പോൾ ആത്തപ്പള്ളി തെളിയിച്ചു. തുടർന്ന് വിശ്വാസികൾ പ്രാർത്ഥനാ നിയോഗങ്ങളോടെ ദീപങ്ങൾ തെളിയിച്ചു. തിരുനാൾ കൊടിയേറ്റ് ഫാദർ പോൾ ആത്തപ്പള്ളി മുഖ്യ കാർമ്മികനായി. വികാരി ഫാദർ ജെയ്സൺ കൊളുത്തുള്ളി സഹകാർമ്മികത്വം വഹിച്ചു. തിരുശേഷിപ്പ് വണക്ക ദിനമായ വ്യാഴാഴ്ച വൈകിട്ട് 5-ന് ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ ഫ്രെഡി കോട്ടൂർ നേതൃത്വം നൽകി. ഫാദർ ഷെറിൻ മാടവന വചന സന്ദേശം നൽകും. തുടർന്ന് ഭക്തിസാന്ദ്രമായ തിരുശേഷിപ്പ് പ്രദർശനം. തിരുനാൾ ദിനമായ 13-ന് രാവിലെ 6-ന് ദിവ്യബലിയെ തുടർന്ന് നേർച്ച പായസ വിതരണം, വെഞ്ചരിപ്പ്. 10:30-ന് നേർച്ച സദ്യ വെഞ്ചരിക്കും. തുടർന്ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജിതിൻ ഞവരക്കാട്ട് നേതൃത്വം നൽകും. ഫാദർ ടോം താടിക്കാരൻ വചന സന്ദേശം നൽകും. തുടർന്ന് നേർച്ച സദ്യ. വൈകിട്ട് 5:30-ന് ദിവ്യബലി, കൊടിയിറക്ക് എന്നിവയാണ് പ്രധാന തിരുക്കർമ്മങ്ങൾ. News team, cityvoice, Vaikom.